ഇപ്രാവശ്യം ഓണം കളറാക്കാൻ ആസിഫ് അലിയും അപർണ ബാലമുരളിയും തുടങ്ങിയ നിരവധി താരനിരകൾ അഭിനയിച്ച കിഷ്കിന്ധാകാണ്ഡം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ ഒരു മിസ്റ്റീരിക് വൈബാണ് തോന്നിയത്. അപ്പം സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ പടം കണ്ടിറങ്ങിയ ആൾക്കാരോട് തന്നെ നമുക്ക് ചോദിക്കാം.
കൊള്ളാം,
കുഴപ്പമില്ല.
അടിപൊളി മൂവിയാണ്, കാണാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
സൂപ്പർ
സൂപ്പർ സൂപ്പർ. കുഴപ്പമില്ല.
Master piece.
നല്ല മൂവി, നല്ല മൂവി.
കുഴപ്പമില്ല.
സൂപ്പർ പടം, നല്ല അഭിനയം.
നല്ല മൂവിയായിരുന്നു. ആ, കാണിച്ചായിരുന്നു. കൊരങ്ങന് ഒരു പ്രത്യേക റോളുണ്ട്, അത് പറയാൻ പറ്റില്ല.
നൈസ് ത്രില്ലറാണ്, അടിപൊളി ത്രില്ലറാണ്. നൈസ്. ആ, ഈ ദൃശ്യമൊക്കെ പോലെ ഒരു ഫാമിലി ഇടയ്ക്കിടയ്ക്ക് ത്രില്ലിംഗ് സ്റ്റോറിയാണ്. അടിപൊളി അടിപൊളി സസ്പെൻസാണ്. നൈസ്.
ആസിഫ് അലീൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു. ആ ത്രൂ ഔട്ട് അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അതെ,
സൂപ്പർ, നല്ല ബ്രില്യൻ്റ്, സൂപ്പർ സൂപ്പർ.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
എക്സലന്റ്.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി, എല്ലാവരും നല്ല അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും വിജയരാഘവനും എല്ലാം അടിപൊളിയാണ്. നല്ല സസ്പെൻസ് ആയിട്ടുള്ളൊരു മൂവിയാണ്, എല്ലാവരും കാണാൻ പറ്റും.
നല്ല മൂവിയായിരുന്നു, വെരി ഗുഡ് വെരി ഗുഡ്. ആ, സസ്പെൻസും ത്രില്ലറും ഹൊററും എല്ലാം ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ പറയുന്നുണ്ട്, നല്ല നല്ല സിനിമയാണ്. ഒരു യൂറോപ്യൻ സ്റ്റൈലെല്ലാം എടുത്തിന്.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല, അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് കിട്ടില്ല. ഇതൊരു ഡാർക്ക് സീരീസ് പോലെ ഫുള്ള് പറയാനില്ല, അടിപൊളിയാണ്, കാണണം, കണ്ടാലേ തിരിയും.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call 9562597704, 8848194493.